മുപ്പതോളം കേസുകളിൽ പ്രതിയായ പെരുങ്കള്ളൻ പെരുവന്താനം പോലീസിന്റെ പിടിയിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശി മുപ്പത്തി ഒൻപത് വയസ്സുള്ള രാമകൃഷ്ണനെയാണ് പെരുവന്താനം പോലീസ് പിടികൂടിയത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി മുപ്പതോളം കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവിനെയാണ് പെരുവന്താനം സി ഐ ത്രിദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ പോലീസ് സാഹസികമായി പിടികൂടിയത്.
കഴിഞ്ഞ മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതി പെരുവന്താനം ബോയ്സ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിരുന്നു. അഞ്ച് ഭണ്ഡാരങ്ങളും അവിടുത്തെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന താലി ഉൾപ്പെടെ നാൽപ്പതിനായിരം രൂപയുടെ മുതലുകൾ ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചതിൽ നമുക്ക് അതിന് ഒരാഴ്ച മുമ്പ് കോട്ടയം ജില്ലയിലെ രാമപുരത്തും സമാനമായ ഒരു മോഷണം നടന്നതായിട്ടും രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി എരുമേലി മുക്കൂട്ടുതറയിലൊരു ക്ഷേത്രത്തിൽ മോഷണം നടന്നതായിട്ടും മനസ്സിലായി. കൂടാതെ ഏഴാം തീയതി ഈരാറ്റുപേട്ട ഉള്ളൊരു ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. അപ്പോൾ ഈ മോഷണത്തിൻ്റെ പാറ്റേണിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ച് സംശയമുള്ള ഒരാളെ കണ്ടെത്തി. അയാളെ നിരീക്ഷിച്ചതിൽ അയാളാണെന്ന് മനസ്സിലായി. അയാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മധുര സ്വദേശിയാണ്. അയാളെ അറസ്റ്റ് ചെയ്തത് തമിഴ്നാട്ടിലെ ഉത്തമപാളയം എൻ ഡി നഗർ എന്ന സ്ഥലത്താണ്. ഇയാൾ രണ്ടായിരത്തി ഒമ്പതിൽ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, മുണ്ടക്കയം സ്റ്റേഷനുകളിലായിട്ട് ഏകദേശം പതിനാല് കേസ് കടകൾ കുത്തി തുറന്ന് മോഷണം നടത്താൻ പ്രതിയായിട്ടുണ്ട്. അതിലയാൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊൻകുന്നത്ത് ഒരു ക്ഷേത്ര മോഷണം നടത്തിയതിലും ശിക്ഷ കിട്ടിയ പ്രതിയാണ്. അതിനുശേഷം തഞ്ചാവൂർ, തേനി, തമിഴ്നാട്ടിലെ ഈ ജില്ലകളിലായിട്ട് പതിനൊന്ന് കേസുകളുണ്ട്. തേനി ജില്ലാ കളക്ടറെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനൊരു കേസ് അയാൾക്ക് നിലവിലുണ്ട്. ഇയാൾ മോഷണ രീതി എന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ആണ് വരുന്നത്, ഫോൺ ഉപയോഗിക്കാറില്ല. ഈ മഴ തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിൽ ഇയാൾ മോഷണം ആരംഭിച്ചത്. പ്രതിയെ ഇന്ന് കോടതി ഹാജരാക്കുന്നുണ്ട്. ഇയാൾ നാട്ടിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നുള്ള ഒരു ലേബലിലാണ് താമസിക്കുന്നത്. അയാൾ ചെല്ലുമ്പോഴേ വക്കീലിൻ്റെ വേഷത്തിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. നാട്ടിൽ മോഷണമാണെന്നുള്ള കാര്യം ബന്ധുക്കൾക്കൊന്നും അറിയില്ലായിരുന്നു.
കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി ഒൻപതിന് മുപ്പത്തിയഞ്ചാം മൈൽ ബോയ്സ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ടാണ് പെരുവന്താനം പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ നാൽപ്പതിനായിരത്തോളം രൂപയാണ് അന്ന് മോഷണം പോയത്. ബോയ്സ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് രാമപുരത്തും പിന്നീട് മുക്കൂട്ടുതറ ക്ഷേത്രത്തിലും സമാനമായ രീതിയിൽ മോഷണം നടന്നതായി കണ്ടെത്തി. മുക്കൂട്ടുതറയിലെ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതോടെ സംഭവത്തിലെ പ്രതി ഒരാളാണോ എന്ന സംശയം തോന്നി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടിയത്.
കേസ് ഇറങ്ങിയത് ആ അവിടെ റബ്ബർ തോട്ടമില്ലേ, ഈ കുട്ടി റബ്ബർ തോട്ടം തൈ, അതിലെ കുറച്ച് കയ്യാലപ്പുറമുണ്ട്.
ഉം.
അതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പാത്തിരുന്നു.
ഉം. എത്ര മണിക്ക്?
ഇവിടെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഏഴ് മണിയൊക്കെ ആയി.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരമായി, കുറേ നേരം അവിടെ നിന്ന് ഇരിക്കുമായിരുന്നു. എട്ട് ഒമ്പത് മണി. പിന്നെ മഴയൊക്കെ പെയ്തു.
ഉം.
മഴയൊക്കെ പെയ്തപ്പോൾ കുട ഉണ്ടായിരുന്നു. കുട വെച്ചിട്ട് ഈ ഈ ഈ റോഡില്ലേ, ഈ ഗേറ്റിൽ നിന്ന് ഈ ഈ റോഡിൽ കൂടി അങ്ങ് ഉള്ളിൽ പോയി.
ഉം. ഉം.
അവിടെ ഒരു ഗേറ്റുണ്ട് ഇതുപോലത്തെ അപ്പുറത്തോട്ട്.
അപ്പുറത്ത് ഗേറ്റുണ്ടോ?
അത്.
അപ്പുറത്ത് ഗേറ്റുണ്ടോ?
ആ, അതുവഴി കയറി.
അവിടെ അവിടെ നിന്ന് ഗേറ്റിനവിടെ നിന്ന് അവിടെ നിന്നിട്ട്
ഗേറ്റുള്ള ഒരു വേലി. ഈ ഗേറ്റിന് താഴെ അകത്തോട്ട്.
അപ്പുറത്തൊരു ഗേറ്റുണ്ട്, അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴ നിന്നിട്ടില്ല. പിന്നെ കുറേ നേരം നിന്നു. നിന്നപ്പോഴത്തേക്ക് ഒരു ലൈറ്റ് ഓഫാക്കുന്നുണ്ട് ആ ആ സൈഡിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ വഴി കൂടി ഇങ്ങനെ വന്ന് ഇവിടെ ഈ വഴി പോകുന്നില്ലേ, ഇങ്ങനെ ഒരു റോഡ് പോകും, അതേ കൂടി പോയി കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് ഒരു ചാക്ക് വെച്ച് ഒരു മരമുണ്ട്, അത് ഈ അങ്ങോട്ട് കടന്ന് പിന്നെ ആ ലൈനിൽ കൂടി ഈ കൈലിച്ചട്ട ഉണ്ടാവില്ല, ഈ കൈ വെച്ച് അപ്പോൾ അതിൽ നടന്നു വന്നിട്ട് ആ ഈ അമ്പലം
ഇതിനുള്ളിൽ കയറി.
ഇത് അല്ലല്ല, മേലെ മേലെ അപ്പുറത്ത്
ആ, അതിനകത്ത്. ആ.
സാർ അവിടെ നിന്ന് കാണത്തില്ല ആ മേളിൽ അത്
ആ.
ആ, ശിവന്റെ കോവിൽ.
ആ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ആദ്യത്തെ എടുത്ത് ആദ്യം എടുത്ത് അത് അവിടെ നിന്നാണ് പൊട്ടിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരമായി ആ ചെരുപ്പൊക്കെ കണ്ടപ്പോൾ ആളുണ്ടെന്ന് വിചാരിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് പിതാവിനോടൊപ്പം താമസിച്ചിട്ടുള്ള ഇയാൾക്ക് മധ്യ കേരളത്തിലെ പല സ്ഥലങ്ങളും പരിചിതമാണ്. രണ്ടായിരത്തി ഒൻപതിൽ കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി, പൊൻകുന്നം അടക്കമുള്ള സ്റ്റേഷനുകളിൽ മോഷണത്തിന് ഇയാൾക്കെതിരെ പതിനാലോളം കേസുകൾ ഉണ്ടായിരുന്നു. ഇതിൽ പലതിലും രാമകൃഷ്ണൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ പൊൻകുന്നത്ത് ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ സംഭവത്തിലും ഇയാൾ പ്രതിയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ജൂൺ ഏഴിന് ഈരാറ്റുപേട്ട തലപ്പലം ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് ഗ്രാം സ്വർണവും പണവും ഇയാൾ കവർന്നിരുന്നു. പിന്നീടാണ് പെരുവന്താനം പോലീസിന്റെ പിടിയിലാകുന്നത്. തേനി ജില്ലാ കളക്ടറെ ഭീഷണിപ്പെടുത്തിയത് ഉൾപ്പെടെ പതിമൂന്നോളം കേസുകൾ ഇയാൾക്കെതിരെ തമിഴ്നാട്ടിൽ ഉണ്ട്. കേരളത്തിൽ മോഷണത്തിന് വരുമ്പോൾ പതിവായി ഇയാൾ ഗ്ലൗസ് ഉപയോഗിക്കും എന്നതിനാൽ ഒരു സ്ഥലത്തു നിന്നും ഫിംഗർ പ്രിന്റ് ലഭ്യമായിരുന്നില്ല. കൂടാതെ മോഷണം നടത്തുന്ന സ്ഥലത്ത് ഒരു ദിവസം മുമ്പേ വരും. കൃത്യം നിർവഹിച്ച പുലർച്ചെ നാടുവിടുന്നതുമാണ് ഇയാളുടെ രീതി. കേരളത്തിൽ മഴ തുടങ്ങുമ്പോൾ മാത്രമാണ് മോഷണത്തിനായി രാമകൃഷ്ണൻ എത്തുന്നത്. തമിഴ്നാട്ടിൽ വർഷങ്ങളായി ഇയാൾ പ്രോസിക്യൂട്ടർ എന്ന രീതിയിലാണ് ജീവിക്കുന്നത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇയാൾ മാന്യനായ വക്കീലാണ്. പോലീസ് പിടിയിലാകുമ്പോഴും ഇയാൾ വക്കീൽ വേഷമാണ് ധരിച്ചിരുന്നത്. പെരുവന്താനം സി ഐ ത്രിദീപ് ചന്ദ്രനോടൊപ്പം S I M R Satheesh, A S I Zubair, C P ഒമാരായ സുമേഷ് S Nair, Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mundakayam.